നമസ്കാരം. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ബി ജെ പി സുരേഷ് ഗോപിയെ തഴഞ്ഞോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ശക്തമാകുകയാണ്. കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം ആദ്യമായി പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട എയിംസ് പദ്ധതി കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ല എന്നതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയരുന്നത്. എന്നാൽ അവസരം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിയെ അടിച്ചമർത്താൻ ശ്രമിച്ച എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം തന്നെ രംഗത്തേക്ക് എത്തുകയാണ്. തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയ്ക്ക് ഏത് തരത്തിലുള്ള തലോടലാണ് ബജറ്റ് നൽകിയത് എന്നതാണ് ചോദ്യം. കേരളത്തിൽ ചെറുപ്പക്കാരും സ്ത്രീകളും ഇല്ലേ എന്ന സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ഉന്നയിച്ചു. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, ഫിഷറീസില്ലേ, സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി വസ്തുതകൾ പരിശോധിക്കുക, ബജറ്റ് പഠിക്കുക എന്നതാണ് സുരേഷ് ഗോപിയുടെ വിഷയത്തിലെ പ്രതികരണം. പ്രതിപക്ഷം ആരോപിക്കുന്നതൊക്കെ ആരോപിച്ചോട്ടെ എന്നും എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞത് അത് അതുപോലെ സംഭവിക്കും, അതായത് എയിംസ് കൊണ്ടുവന്നിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പക്ഷേ അതിന് കേരള സർക്കാർ കൃത്യമായി സ്ഥലം തരണമെന്നത് തന്നെയാണ് സുരേഷ് ഗോപി ആവർത്തിക്കുന്നത്. എയിംസിന് എത്ര സ്ഥലമാണ് കോഴിക്കോട് എടുത്തിരിക്കുന്നത് എന്ന് സുരേഷ് ഗോപി ചോദിക്കുകയുണ്ടായി. അതായത് സംസ്ഥാന സർക്കാരിന്റെ പാകപ്പിഴവ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. കേരളത്തിന്റെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമായ എയിംസ് ഇക്കുറി പരിഗണിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അതുണ്ടായിട്ടില്ല. ഇതേക്കുറിച്ച് ചോദ്യങ്ങളോട് തൃശൂർ എം പി ആയിട്ടുള്ള കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി പ്രതികരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എയിംസ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ കേരളം കൃത്യമായ സ്ഥലം നൽകാത്തത് കൊണ്ട്, അത് ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ എയിംസിന്റെ വലിയൊരു പ്രതിസന്ധി നിൽക്കുന്നത് എന്ന് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കറോളം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമപ്രവർത്തകരോട് അത് മതിയോ എന്നതാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. അതായത് എയിംസിന് ആവശ്യമായിട്ടുള്ള ഭൂമി അത്രയും സർക്കാർ വകയിരുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പദ്ധതി താൽക്കാലികമായി പരിഗണിക്കപ്പെടാതെ പോയത്. നേരത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം ചോദിച്ചെങ്കിലും പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകിക്കൊണ്ട് രംഗത്തേക്ക് വരികയാണ്. കേരളത്തിനെ മന്ത്രിമാരേയുള്ളൂ, മറ്റൊന്നും ലഭിക്കുന്നില്ല എന്ന പ്രതിപക്ഷ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് മാധ്യമപ്രവർത്തകരോട് അവർ പറയുന്നത് പറഞ്ഞോട്ടെ, താൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് കൃത്യമായിട്ട് നടപ്പിലാക്കിയിരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ കഴിഞ്ഞിരിക്കുന്ന ബജറ്റ് അത് വട്ടപൂജ്യമാണെന്നാണ് കോൺഗ്രസ് എം പി ആയിട്ടുള്ള കെ സുധാകരൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളൊക്കെ ആവർത്തിച്ച് പറയുന്നത്. പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് എതിർക്കുമെന്നും ഇതോടൊപ്പം തന്നെ പറയുകയുണ്ടായി. കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യം ബി ജെ പി മറന്ന മട്ടാണെന്നാണ് ഷാഫി പറമ്പിലിന്റെ കുറ്റപ്പെടുത്തൽ. കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നും തന്നെ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായിട്ടുള്ള എയിംസ് ഇക്കുറി പരിഗണിക്കപ്പെടുമെന്ന് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അതുണ്ടായിട്ടില്ല. തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി സംസ്ഥാനത്ത് എയിംസ് വരുമെന്ന തരത്തിൽ നിരവധി തവണ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിട്ട് പോലും അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റാത്തത് കേരളത്തിലെ ബി ജെ പിയുടെ നിസ്സഹായ അവസ്ഥയാണ് എന്ന തരത്തിലാണ് പ്രതിപക്ഷം അവസരം കിട്ടിയപ്പോൾ ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ കൃത്യമായി ഇതിനുള്ള മറുപടി സുരേഷ് ഗോപി തന്നെ നൽകുകയാണ്. അതായത് സംസ്ഥാന സർക്കാരിന്റെ പാകപ്പിഴവ് കൊണ്ട് സംസ്ഥാന സർക്കാർ നൽകേണ്ടുന്ന രേഖകൾ നൽകാത്തതുപോലെ തന്നെ ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്താത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഇത് പരിഗണിക്കാത്തത് എന്നതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും എയിംസ് എന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുമെന്ന ഉറപ്പ് കൂടെ സുരേഷ് ഗോപി ഈ ഒരു സാഹചര്യത്തിൽ നൽകുകയാണ്.